സി പി എമ്മിനെ ഇനി കണ്ണൂരിൽ നിന്ന് ആര് നയിക്കുമെന്ന സംശയത്തിലാണ് ഇപ്പോൾ പാർട്ടി നേതാക്കൾ. എം വി ജയരാജൻ വരുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുമെന്ന് ഉറപ്പായ സാഹചര്യത്തിൽ അടുത്ത കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആരെന്ന ചോദ്യമാണ് സി പി എം അണികൾ ഉന്നയിക്കുന്നത്. മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും കരുത്തേറിയതും പാർട്ടിക്ക് ആഴമുള്ള വേരോട്ടവുമുള്ള കണ്ണൂർ ജില്ലാ സെക്രട്ടറിക്ക് പാർട്ടിക്കുള്ളിലും പുറത്തും സംസ്ഥാന സെക്രട്ടറിയുടെ അധികാരമാണുള്ളത്. അതുകൊണ്ട് തന്നെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി സ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നതും കരുത്തരായ നേതാക്കളെ തന്നെയാകും. പാർലമെന്റ് തിരഞ്ഞെടുപ്പിന്റെ ഭാഗമായി എം വി ജയരാജനെ നിലനിർത്തിക്കൊണ്ട് താൽക്കാലികമായാണ് ചുമതല ഏൽപ്പിക്കുകയെന്നാണ് പാർട്ടിക്കുള്ളിൽ നിന്നും ലഭിക്കുന്ന വിവരം. സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം ടി വി രാജേഷിനാണ് മുഖ്യ പരിഗണന നൽകുന്നത്. കാസർഗോഡ് മണ്ഡലത്തിൽ രാജേഷ് മത്സരിക്കുമെന്ന് വാർത്തയുണ്ടായിരുന്നുവെങ്കിലും അവിടെ ജില്ലാ സെക്രട്ടറി എം വി ബാലകൃഷ്ണനാണ് മത്സര രംഗത്തുള്ളത്. അതുകൊണ്ട് തന്നെ ടി വി രാജേഷിനെ കണ്ണൂരിലെ പാർട്ടിയുടെ ചുമതല ഏൽപ്പിക്കാനാണ് സാധ്യത കൂടുതൽ. പിണറായി പക്ഷത്തെ കരുത്തനായ യുവ നേതാവ് കൂടിയാണ് കല്യാശ്ശേരി മണ്ഡലം മുൻ എം എൽ എ കൂടിയായ രാജേഷ്. കണ്ണൂർ പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നും ജയിച്ചാലും തോറ്റാലും എം വി ജയരാജൻ പാർട്ടി കണ്ണൂർ ജില്ലാ സെക്രട്ടറി സ്ഥാനത്തേക്ക് മടങ്ങി വരില്ലെന്നാണ് വിവരം. അഥവാ ജയരാജനെ നിലനിർത്തിയാൽ വടകര ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിക്കുന്നതിനായി ജില്ലാ സെക്രട്ടറി സ്ഥാനത്തു നിന്നും ഒഴിവാക്കിയ പി ജയരാജന് എന്തുകൊണ്ടും തൽസ്ഥാനം തിരികെ നൽകിയില്ലെന്ന ചോദ്യവും പാർട്ടിക്കുള്ളിൽ നിന്നും ഉയർന്നുവരും. പി ജയരാജനോട് സംസ്ഥാന നേതൃത്വം വ്യക്തിപൂജയുടെ പേരിൽ കാണിച്ചത് കടുത്ത അനീതിയാണെന്ന് ഇപ്പോൾ തന്നെ പാർട്ടിക്കുള്ളിൽ സംസാരമുണ്ട്. ടി വി രാജേഷിനെ പരിഗണിച്ചില്ലെങ്കിൽ മുതിർന്ന നേതാവായ എം പ്രകാശൻ മാസ്റ്ററെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി സ്ഥാനത്തേക്ക് പരിഗണിക്കും. മുൻ കോഴിക്കോട് എം എൽ എയും പാർട്ടി ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും കർഷക സംഘം നേതാവുമാണ് എം പ്രകാശൻ. മുഖ്യമന്ത്രിയുടെ private secretary K K Ragesh, political secretary P Sasi എന്നിവരും കണ്ണൂർ ജില്ലാ സെക്രട്ടറി സ്ഥാനത്തേക്ക് നോട്ടമുള്ളവരാണ്. എം വി ജയരാജൻ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിനിടെ പൊളിറ്റിക്കൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്നാണ് കണ്ണൂർ ജില്ലാ സെക്രട്ടറി സ്ഥാനത്തേക്ക് എത്തിയത്. പി ജയരാജനെ ഒതുക്കുന്നതിന്റെ ഭാഗമായിരുന്നു ദ്രുതഗതിയിലുള്ള ഈ സ്ഥാനചലനം. ഇതേ പാതയിൽ തന്നെ കെ കെ രാഗേഷോ പി ശശിയോ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ആശീർവാദത്തോടെ കണ്ണൂരിലെ പാർട്ടിയുടെ അമരക്കാരനായാൽ അത്ഭുതപ്പെടാനില്ല. എന്നാൽ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും കണ്ണൂരിലെ ചില നേതാക്കൾക്കും ഇരുവരും സ്ഥാനാർത്ഥിയായി വരുന്നതിനോട് താൽപ്പര്യമില്ല. ടി വി രാജേഷിനൊപ്പമാണ് ഈ കാര്യത്തിൽ പാർട്ടി സംസ്ഥാന നേതൃത്വം. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കണ്ണൂർ, വടകര, കാസർഗോഡ് പാർലമെന്റ് മണ്ഡലങ്ങൾ നിലനിർത്തൽ, പുതിയ ആസ്ഥാന മന്ദിര നിർമ്മാണം എന്നിങ്ങനെ ഭാരിച്ച വെല്ലുവിളികളാണ് പുതിയ ജില്ലാ സെക്രട്ടറി നേരിടേണ്ടത്. ഇതിനിടയിൽ പി കെ ശ്രീമതിക്ക് സീറ്റ് നിഷേധിച്ചതിൽ ഇ പി ജയരാജൻ കടുത്ത അതൃപ്തിയിലാണ്. ഇത് വരും ദിനങ്ങളിൽ കണ്ണൂരിലെ സി പി എം രാഷ്ട്രീയത്തെ കലുഷിതമാക്കാൻ സാധ്യതയേറെയാണ്.